ഹായ് മിഷവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മൾ നല്ല അടിപൊളി നല്ല കോഫി മിഠായി നമ്മളിത് വീട്ടിൽ ഉണ്ടാക്കുകയാണ്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണണ്ടേ, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അങ്ങനെ ദേ ആദ്യം തന്നെ നല്ല അടിപൊളി ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മളത് സ്റ്റൗവിൽ വെച്ചു, തീയൊക്കെ കത്തിച്ചു. ചട്ടി ചൂടായതിന് ശേഷം നമ്മളത് കുറച്ച് പഞ്ചസാര ചേർക്കണം. നമ്മൾ എത്രയാണോ നമ്മളെ മുട്ടായി ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത് അത് കണക്കായിട്ടുള്ള പഞ്ചസാര ചേർക്കണം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അതിനെ നല്ലതുപോലെ നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് പാലാണ് കേട്ടോ. ഞാൻ കുറച്ച് പാൽ ദേ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കോഫി പൗഡർ രണ്ട് അഞ്ചിൻ്റെ രണ്ട് പാക്കറ്റ്, കുഞ്ഞു പാക്കറ്റ് നമ്മളത് ബ്രൂവിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അതും നമ്മളത് പൊട്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാലിലേക്ക് ആ കോഫി പൗഡർ കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കണം. നല്ലതുപോലെ കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് സെറ്റാക്കി എടുക്കാം. അടുത്തത് ഈ നമ്മുടെ അടുപ്പത്ത് കിടക്കുന്ന നമ്മുടെ പഞ്ചസാര നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറായി കിട്ടണം കേട്ടോ. അപ്പോൾ ബ്രൗൺ കളറായി കിട്ടുന്നതാണ് നമ്മളെ മെയിനായിട്ടുള്ള ഒരു പരിപാടി. അത് ഒന്ന് നല്ലപോലെ ഒന്ന് ബ്രൗൺ കളറായി കിട്ടുന്നതുവരെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ദേ നമ്മുടെ ഐറ്റം ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പാലും ആ കോഫി പൗഡറും കൂടെ നമുക്കിത് ആ മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചട്ടിയുടെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ ദേ ഒരു പരുവായതിന് ശേഷം നല്ലതുപോലെ റെഡി ആയതിന് ശേഷം രണ്ട് കഷ്ണം കുഞ്ഞു ബട്ടറാണ് കേട്ടോ. അപ്പോൾ ബട്ടർ കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഐറ്റം നല്ലതുപോലെ പരുവായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ വെള്ളത്തിനകത്ത് കുറച്ച് പച്ചവെള്ളത്തിനകത്ത് നമ്മളിതേപോലെ കുറച്ച് ഒഴിച്ച് നോക്കിയിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് നോക്കണം. അപ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കാതെയും ആ ഒരു നല്ലൊരു പരുവായി വന്നു കഴിഞ്ഞാൽ നമ്മളെ ഐറ്റം ആ കോഫി മുട്ടായിയുടെ പരുവം കറക്റ്റ് റെഡി ആയിട്ടുണ്ടെന്നാണ്. അപ്പോൾ നമുക്കിനി അതിനെ അടുപ്പത്തുനിന്ന് മാറ്റാം. അതിനുശേഷം ഞാനൊരു ഒരു വാഴയിലെടുത്ത് അതിൽ ചെറുതായിട്ടൊന്ന് എണ്ണ പുരട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്തൂടെ നമ്മളിത് ഇങ്ങനെ നമ്മളെ പഞ്ചസാര പാനിയെ നമ്മൾ അതായത് കോഫി പൗഡറെല്ലാം കൂടെ മിക്സ് ചെയ്തായിട്ട് നമ്മളിത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണേലും എടുക്കാം. അതായത് ഇങ്ങനെ വെച്ച് വേണമെങ്കിൽ നമുക്ക് കത്തി കൊണ്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അല്ല എങ്കിൽ നമുക്ക് ഇതിനെ കുഞ്ഞു കുഞ്ഞു ബോളായിട്ട് കുഞ്ഞു കുഞ്ഞു ബോളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം കൈ കൊണ്ട് തന്നെ. അപ്പോൾ ഇപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ചൂടൊന്ന് മാറുന്നവരെ ഞാനൊന്ന് വെയിറ്റ് ചെയ്തു. അപ്പോൾ കുറച്ച് ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മളത് കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇതേ ഇതേപോലെ, അതായത് ആ ഒരു മുട്ടായിയുടെ ഷേപ്പിന് നമ്മളെങ്ങനെയാണ് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പം കോപ്പിക്കൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന അതേ ഒരു ഷേപ്പിനാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ചെയ്ത് വന്നപ്പോൾ കുറച്ച് ഷേപ്പൊക്കെ മാറിപ്പോയി, കുറച്ച് വലിയ സൈസൊക്കെ ആയിപ്പോയി. അതായത് ഞങ്ങൾ ഇതിൽ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്താണ് നമ്മളിത് ഇങ്ങനെ സെറ്റ് ചെയ്തത്. അപ്പോൾ ഓരോ ആൾക്കാരും ബോൾ ഉരുട്ടിയെടുക്കുന്നത് ഓരോരോ സൈസാണ്, ചെറുതും വലുതും എല്ലാം ഉണ്ട്. പക്ഷേ എങ്കിലും ടേസ്റ്റിന് ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. നല്ല നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല, അടിപൊളിയാണ്. അപ്പോൾ അതേ ഞാനൊരു എന്തായാലും നമുക്ക് ക്ഷമ കുറവായതുകൊണ്ട് ഞാൻ പെട്ടെന്നൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതേ ആ ചൂടൊക്കെ മാറിയതിന് ശേഷം തന്നെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ, ഒന്ന് പെട്ടെന്നൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ നല്ലതുപോലെ കല്ലുപോലെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് എടുത്തത്.
നല്ല അടിപൊളി, നല്ല കല്ല് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മച്ചാൻ നമ്മുടെ കോഫി മിഠായി റെഡി ആയിട്ടുണ്ട്. ദേ അടിപൊളി കേട്ടോ, നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനതായാലും കഴിക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന അതേ ആ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ മച്ചാന്മാരെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ കാണാം. അതുവരെ ബൈ.